പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് 550 പവൻ സ്വർണം നഷ്ടമായ പ്രവാസി മണപ്പറമ്പിൽ Rajeev പക്ഷേ കരഞ്ഞില്ല. പുറത്തു വന്ന കണക്കുകൾ 300ഉം 350ഉം ഒക്കെ ആണെങ്കിലും യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടത് 550 പവനാണ്. പോലീസ് രേഖകളിലും ഇതുതന്നെയാണ്. ഇത്രയധികം സ്വർണം നഷ്ടപ്പെട്ടിട്ടും മനക്കരുത്തോടെ നിൽക്കുന്നത് പലർക്കും സംശയങ്ങൾ ഉണ്ടാക്കി. പലരും നേരിട്ട് തന്നെ കൗതുകത്തോടെ ചോദിച്ചു, കാൽ നൂറ്റാണ്ടുകൊണ്ട് സമ്പാദിച്ച സ്വർണം ഒറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് Rajeev തകർന്നില്ല എന്ന ചോദ്യം ശക്തമായിരുന്നു. അതിന് Rajeev നൽകിയ മറുപടി എന്താണ് എന്ന് നോക്കാം. പോലീസിന്റെ ആദ്യ ചോദ്യം ഇതായിരുന്നു. എന്റെ കണ്ണുകളിലേക്ക് നോക്കി DYSP PP Shams ചോദിച്ചു, നഷ്ടപ്പെട്ട ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ? ഇല്ല എന്ന് ഉത്തരം നൽകി. പിന്നെയും എന്നിലേക്ക് കേന്ദ്രീകരിക്കുന്ന 4-5 ചോദ്യങ്ങളുണ്ടായി. അതും കഴിഞ്ഞതോടെ പോലീസ് ചോദ്യങ്ങളുടെ രീതിയും അന്വേഷണത്തിന്റെ സ്വഭാവവും അടിമുടി മാറ്റി. ഒപ്പം തെളിവായി മോഷ്ടാവ് വീടിന്റെ മുൻവശത്തെ മതിൽ ചാടി കടക്കുന്നതിന്റെ CCTV ദൃശ്യവും കിട്ടി. ഇതോടെ ഒരു മോഷ്ടാവ് അകത്ത് കയറിയെന്ന് പോലീസ് ഉറപ്പിച്ചു. പിന്നീട് അന്വേഷണ സംഘം ഏറെ സൗഹൃദത്തോടെ നിരന്തരം സമീപിച്ചുകൊണ്ടിരുന്നു. അവരുടെ അധ്വാനവും പരിശ്രമവും താൻ നേരിട്ട് കണ്ടു. സംഘത്തിലെ പലരും എന്നെ രാജീവേട്ട എന്നാണ് വിളിച്ചത്. ഒപ്പം അന്നത്തെ SP Sasidharan ഒന്നിലധികം തവണ നേരിട്ട് വീട്ടിലെത്തി പ്രതിയെ പിടിക്കുമെന്ന് ഉറപ്പു നൽകി. പോലീസിന്റെ ഉറപ്പായിരുന്നു തന്റെ ധൈര്യം. അന്നൊരു സംഭവമുണ്ടായി. 15-ാം തീയതി രാത്രി 7:30-ക്ക് ദൈവദൂതനെ പോലെ ഒരാൾ വീട്ടിലേക്ക് വന്നു. മോഷ്ടാവ് തകർത്ത വീടിന്റെ പിൻവാതിൽ ശരിയാക്കാൻ വൈകിയതിനാൽ ഞാനും ഭാര്യയും തൊട്ടടുത്ത ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. അങ്ങോട്ട് പോകാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഗേറ്റ് കടന്ന് സ്കൂട്ടറിൽ ഒരാൾ വരുന്നത്. തീർത്തും അപരിചിതൻ. അല്പം വെപ്രാളത്തോടെ അയാൾ എൻ്റെ അടുത്ത് വന്ന് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, സർ, ഇതാരാണ് ചെയ്തത് എന്നെനിക്കറിയാം. ഞാൻ കൗതുകത്തോടെ അയാളെ നോക്കി. അവൻ രണ്ടു പേരുകൾ പറഞ്ഞു, സുഹൈൽ, നാസർ. ഇത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ എൻ്റെ അടുത്ത സുഹൃത്ത് മഹേഷിനെ വീട്ടിലേക്ക് വിളിച്ചു. അതിവേഗം തന്നെ വീട്ടിലേക്ക് എത്തിയ മഹേഷും അവനോട് സംസാരിച്ചു. മോഷ്ടാക്കളുടെ വീടും അവനറിയാം. പൊന്നാനിയിൽ മോഷ്ടാക്കളിൽ ഒരാൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് മഹേഷ് ആ രാത്രി തന്നെ അവനൊപ്പം ചെന്ന് കണ്ടു. പുറത്തുനിന്ന് കാണുകയല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. വിവരം ഉടൻ തന്നെ പോലീസിൽ അറിയിച്ചു. പൊന്നാനി ബിയ്യത്ത് കോഴിക്കടയിൽ ജോലി ചെയ്തിരുന്ന ആളായിരുന്നു പ്രതികളിൽ ഒരാളായ നാസർ. അയാൾ പരിസരത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിരുന്നു. ആളില്ലാത്ത വീടും മോഷണ സാധ്യതകളുമെല്ലാം അവൻ നേരത്തെ തന്നെ മാർക്ക് ചെയ്തു വെച്ചിരുന്നു. വിവരങ്ങളെല്ലാം അവന്റെ സുഹൃത്തായ സുഹേലിനെ അറിയിച്ചു. അങ്ങനെ ദിവസങ്ങളോളം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് വീട്ടിലെത്തുന്നത്. അവർ ഒരിക്കലും ഇത്രയധികം സ്വർണം പ്രതീക്ഷിച്ചിരുന്നില്ല. പണമോ കുറച്ചെന്തെങ്കിലും ആഭരണമോ മാത്രം പ്രതീക്ഷിച്ചാണ് അകത്ത് കയറിയത്. കൺമുന്നിൽ നിൽക്കുന്ന പ്രതികളിലേക്ക് എത്താൻ പോലീസ് തെളിവുകൾ ശേഖരിച്ചു തുടങ്ങി. പ്രതികൾ അറിയാതെ പിറ്റേന്ന് മുതൽ പോലീസും ഒപ്പം താനും അവർക്ക് പുറകിലുണ്ടായിരുന്നു. തെളിവുകൾ നശിപ്പിച്ച് എങ്ങനെ അകത്ത് കടക്കാമെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. 13-ന് പുലർച്ചെ 1:30-ക്ക് മോഷ്ടാവ് മതിൽ ചാടി കടന്ന് വീടിന്റെ പിൻവശത്തെത്തി. ആദ്യം CCTV DVR നശിപ്പിച്ചു. അതിനുശേഷമായിരുന്നു മറ്റു പണികളിലേക്ക് കടന്നത്. തേക്കിന്റെ അടുക്കളവാതിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് പൊളിച്ചെടുത്ത് അകത്ത് കടന്നു. വീടിന്റെ ഉൾവശത്തെല്ലാം പരതുന്നതിനിടയിലാണ് അകത്തെ മുറിയിലുള്ള ലോക്കറും തകർത്തത്. കള്ളന് ലോട്ടറി അടിച്ച പോലെ അതിനകത്ത് 550 പവൻ ഇരിക്കുന്നുണ്ടായിരുന്നു. സ്വർണം വാരി വലിച്ചെടുത്ത് പുറത്തിറങ്ങിയ മോഷ്ടാവ് 5 കിലോഗ്രാം തൂക്കമുള്ള 2 DVR, 4 വില കൂടിയ മദ്യക്കുപ്പികൾ, ഒപ്പം സ്വർണവും ഉൾപ്പെടെ 20 കിലോഗ്രാം ഭാരമുള്ള സഞ്ചിയും കൊണ്ടാണ് പുറത്തു ചാടിയത്. വടക്ക് ഭാഗത്തെ മതിൽ ചാടിക്കിടന്ന് തൊട്ടടുത്ത വീടിന്റെ പുറകിലൂടെ നടന്നുപോയി. സംഭവം നടന്ന് 3 മാസം കഴിഞ്ഞിട്ടും പ്രതികൾ പോലീസ് പിടിച്ചില്ല. ഇതോടെ ഞാൻ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകി.
അപ്പോഴേക്കും SPയും DYSPയും എല്ലാം മാറി. SP R Vishwanath ചുമതലയേറ്റു. തിരൂരിൽ DYSP E ബാലകൃഷ്ണനും എത്തി. പ്രതികളെ ഉടൻ പിടിക്കുമെന്ന് പുതിയ SP ഉറപ്പ് നൽകി. ആ ഉറപ്പ് വല്ലാത്ത ആത്മവിശ്വാസമാണ് നൽകിയത്.